ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ സമൂഹത്തിൽ പ്രസവശേഷം നമ്മുടെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ചാണ്, P P D, അതായത് postpartum depression. അപ്പോൾ ഇത് ദിവസിക്ക് ദിവസി പെൺകുട്ടികൾ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിരുന്നു, ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു, അതിനൊരു ഒരു സിസ്റ്റമാറ്റിക് ആയിരുന്നു. ഡെലിവറി കഴിഞ്ഞ ശേഷം ഇന്ന ഇന്ന കാര്യങ്ങൾ കുട്ടിയെ എടുക്കാനും താലോലിക്കാനും അതിൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം എന്താണ്, ന്യൂക്ലിയർ ഫാമിലീസാണ്, അല്ലെങ്കിൽ എന്താണ് വിദേശത്തുള്ള ഹസ്ബൻഡും വൈഫും മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ സ്വയം ചെയ്യേണ്ടി വരുന്നു. എന്തായാലും ഒരു പെൺകുട്ടി പ്രഗ്നൻ്റായി, അത്തരം കുറേ ചേഞ്ചസ് വന്നു, പിന്നെ ഡെലിവറി കഴിഞ്ഞു, ഒക്കെ പഴയതുപോലെ പെട്ടെന്ന് ആക്റ്റീവ് ആവാൻ പറ്റുകയില്ല. അതായത് പഴയതുപോലെ വീട്ടുകാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാനോ നോക്കാനോ പറ്റുകയില്ല. ആ സമയത്ത് എന്തായാലും ഹെൽപ്പ് കൂടിയേ തീരും. അപ്പം ഹസ്ബൻഡും ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇക്വാലിറ്റിയൊക്കെ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും ഷെയർ ചെയ്താണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. ഈ postpartum depression പെൺകുട്ടികൾക്കുണ്ടാകുന്നത് പോലെ തന്നെ ഇപ്പം അവരുടെ ആൺകുട്ടികൾക്കും ഉണ്ടാകുന്നു, അതായത് ഹസ്ബൻഡ്സിനും ഉണ്ടാകുന്നു. അപ്പോൾ അതിന് പറയുന്നത് postpartum depression fathers എന്ന്. അതിന് കാരണം ഇപ്പം കൂട്ടുകുടുംബങ്ങളല്ലാതെ ഇവർ ഒറ്റയ്ക്ക് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നു. വേറെ പുറത്തോ അല്ലെ ഒറ്റയ്ക്കോ താമസിക്കുകയാണെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാണും. അതുപോലെ ഈ കുട്ടിയെ രാത്രി സമയത്ത് എടുക്കാനും ഉറങ്ങാതിരിക്കുമ്പോൾ എടുത്തുകൊണ്ട് നടക്കാനും അതിനെ ഫീഡ് ചെയ്യിക്കാനും അത് മറ്റു കാര്യങ്ങൾ വൈഫിൻ്റെ ശ്രദ്ധിക്കാനും ഒക്കെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ പഴയതുപോലെ പുരുഷന്മാർ അനുഭവിച്ച അസുഖം ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഈ സമയത്തുണ്ടാകുന്നില്ല. അപ്പോൾ അവർക്കും ഒരു ഡിപ്രസീവ് സ്റ്റേജിലേക്ക് പോകുന്നു എന്നാണ് റിസർച്ചുകൾ പറയുന്നത്. എങ്ങനെയിരുന്നാലും നമ്മുടെ പെൺകുട്ടികൾ അനുഭവിക്കുന്നത്, അതായത് ഡെലിവറി അവരല്ലേ ചെയ്യുന്നത്, അപ്പോൾ ആ ഒരു പെയിനും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇഷ്യൂസും എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്നതാണ്. അത്തരം ഇഷ്യൂസിലൂടെ അവർ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ കുറച്ച് സമയം പെയിൻഫുള്ളാണ്. അപ്പോൾ ഇതിന് പറയുന്നത് മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയറായിട്ടുള്ള മൂഡ് ഡിസോർഡേഴ്സ് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരവസ്ഥ. അത് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഡെലിവറി ആവാം, അല്ലെങ്കിൽ ഒരു വൺ ഇയറിനുള്ളിലൊക്കെ ആവാം. ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഡെലിവറി എന്ന് പറയുമ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് സെറ്റ് ഓഫ് ആയി കഴിയുമ്പോഴത്തേക്കിന് കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവം തന്നെ. പെട്ടെന്ന് കുറേ ചേഞ്ചസ് സംഭവിക്കുന്നു, അതുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ടും അതിൻ്റെ ശാരീരികമായ അസ്വസ്ഥതകളുമാണ് പെൺകുട്ടിയെ അതിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി വീട്ടിലുള്ളവരത് ശ്രദ്ധിച്ച് കഴിയുമ്പോഴത്തേക്കിന് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് പുറത്ത് വരാം. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി pregnant ആകുന്നു, അതിന് കുറേ ആൾക്കാരുടെ അഡ്വൈസ് വരുന്നു, ഡോക്ടറുടെ അഡ്വൈസ് അല്ലാതെ പുറത്തുനിന്നും കുറേ അഡ്വൈസ് വരുന്നു. അപ്പം ഡെലിവറി ടൈം ആകുമ്പോഴത്തേക്കിന് ചിലർ പറയാറുണ്ട്, അയ്യോ ഡെലിവറി ഒട്ടും പാടില്ല, ഞാൻ എന്താണ് നെല്ല് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഓടി വന്ന് പ്രസവിച്ചു, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ ഒരു പ്രസവം കഴിഞ്ഞു അടുത്ത വർഷം ഞാൻ വീണ്ടും ഈ പന്ത്രണ്ട് കുട്ടികളെ പ്രസവിച്ചു, പതിനഞ്ച് കുട്ടികളെ പ്രസവിച്ചു എന്നൊക്കെ. അപ്പം ശരിക്കും ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇന്നത്തെ കുട്ടികൾ അവർ ജോലിക്ക് പോകുന്നു, ഒരുപാട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു. അപ്പം അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. പണ്ട് അങ്ങനെയല്ല, വീടുകളിൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കി സുഖമായിട്ടിരുന്ന അവസ്ഥയിലായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതും ഇതും കൂടെ കമ്പയർ ചെയ്യാനേ പാടില്ല. അപ്പം ഇത്തരം സംഭാഷണങ്ങൾ തന്നെ ഒരു pregnant ആയിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് വളരെയധികം വിഷമങ്ങളുണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഇത് വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന സിംറ്റംസ്, നേരെ ഇത് തിരിച്ചറിയാനുള്ളതെങ്ങനെ, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം. ഇല്ലേ അത് വേണ്ട തരത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ മാറിയില്ലെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള ചില അവസ്ഥകളിലേക്ക് പോകും. അത് ശരിക്കും കുട്ടിക്കും ഹാനികരമാവും, അമ്മയ്ക്കും ഹാനികരമാകുന്ന ഒരവസ്ഥയാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമുക്ക് പി പി ഡിയുടെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഡെലിവറി കഴിഞ്ഞ ശേഷം എല്ലാവർക്കും അറിയാം, ഫിസിക്കലി ആൻഡ് മെൻ്റലി വളരെ ടയേർഡായിരിക്കുന്ന ഒരവസ്ഥയാണ്. ബ്രസ്റ്റ് മിൽക്കൊക്കെ പ്രോപ്പറായിട്ട് വരുന്നില്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇഷ്യൂസ്, അങ്ങനെയൊക്കെ വരുന്ന ഒരവസ്ഥ. അപ്പം മൊത്തത്തിൽ ഈ ഒരവസ്ഥയിൽ ഭയങ്കര വിഷമാവസ്ഥയായിരിക്കും. അപ്പം ചിലരെന്താ ആൺകുട്ടിയെ പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ പെൺകുട്ടിയെ പ്രതീക്ഷിക്കുന്നു, അത് തിരിച്ചാകുമ്പോഴത്തേക്കിനുണ്ടാകുന്ന ഒരു ഡിപ്രഷന്, ഒരു പെട്ടെന്നൊരു വിഷമം, അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അതുപോലെ തന്നെ ആ ഒരു പെയിൻ പെയിൻ ചിലപ്പോൾ കൂടുതലാവാം കുറവാവാം. പെയിൻ കൂടുതലുള്ള ആൾക്കാർക്ക് അതിന് കഴിഞ്ഞു കഴിഞ്ഞായാലും അതിനെപ്പറ്റി ഓർത്തുള്ള ഒരു പേടി, വിഷമം, അങ്ങനെ എപ്പോഴും ഒരു anxiety, ഇറിറ്റബിലിറ്റി, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മൂഡ്, സസ്പീഷ്യസ് ആവുക, ഇറിറ്റബിലിറ്റി, മറ്റുള്ളവരോട് ദേഷ്യപ്പെടുക, കുഞ്ഞിനെ നേരെ നോക്കാതിരിക്കുക, ബ്രസ്റ്റ് ഫീഡ് ചെയ്യാതിരിക്കുക. ബ്രസ്റ്റ് മിൽക്ക് നേരെ വന്നില്ലെങ്കിൽ പോലും അത് എന്താണ്, എൻ്റെ തെറ്റുകൊണ്ടാണ്, എനിക്ക് കുട്ടിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്, ഞാനിതിന് അർഹയല്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥ. പിന്നെ ചിലരിൽ ഉറക്കക്കുറവ്, അതായത് പല കുഞ്ഞുങ്ങളും പകൽ സമയം നന്നായിട്ട് ഉറങ്ങിയിട്ട് രാത്രി ഉറക്കക്കുറവ് കാണിക്കുന്ന കുഞ്ഞുങ്ങളാണ് പലരും. അപ്പോൾ അത് പെട്ടെന്ന് അമ്മയ്ക്ക് നേരെ ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ, എടുത്തുകൊണ്ടിരിക്കുന്നവർ അമ്മയെ ഏൽപ്പിക്കുന്നു. അപ്പം മൊത്തത്തിൽ ആ ഉറക്കം അവരെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നു. ചിലരുണ്ട് ചുമ്മാതെ കിടന്ന് ഫുൾ ടൈം ഉറങ്ങുന്ന ആൾക്കാർ, റിവേഴ്സായിട്ടും സംഭവിക്കുന്നുണ്ട്. അപ്പം പിന്നെ അതുപോലെ ഫുഡൊന്നും വേണ്ടാന്ന് പറയുന്നൊരവസ്ഥ. അപ്പോൾ പല ആൾക്കാർ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ഫുഡുകളൊക്കെയാണ് കൊടുക്കുന്നത്. അത് പല കുട്ടികൾക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നു. അവർ യൂഷ്വലി കഴിച്ചുകൊണ്ടിരുന്ന ഫുഡുകൾ കിട്ടാത്തതിലുള്ള ഇറിറ്റേഷന്, അപ്പം ഒരു കെയറിങ് കിട്ടാത്ത ഒരവസ്ഥ. ഹസ്ബൻഡ് ഇപ്പം നേരെ പല പല പഴയ സിസ്റ്റം വെച്ചുകൊണ്ട് ഡെലിവറി കഴിഞ്ഞ ശേഷം ആദ്യത്തേക്ക് ആണെങ്കിൽ ആദ്യം അമ്മയുടെ വീട്ടിൽ തന്നെ കുട്ടി ഒരു കുറേ ദിവസം നിൽക്കേണ്ടി വരുന്നു. അപ്പോൾ ഹസ്ബൻഡുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന അത്തരം ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ചില പെൺകുട്ടികളിൽ ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം എന്തുകൊണ്ടും മൊത്തത്തിൽ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന, ചുമ്മാതിരുന്ന് കരയുന്ന ഒരവസ്ഥ, സാധാരണയുള്ള ഈ പ്രശ്നങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സാധാരണ സെറ്റ് ഓഫായി പോകാറുണ്ട്. പി പി ഡിയെ മൂന്നായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തേത് പോസ്റ്റ്പാർട്ടം ബ്ലൂസ്, സാധാരണ കോമൺ ആയിട്ട് ഒട്ടുമിക്ക വിമൻസിലും കാണുന്നതാണ്. അതായത് ഫിഫ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരിലും കാണും. ഇത് വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോവുകയും ചെയ്യും. അടുത്തത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷന്. അപ്പം ഇതിൽ നമുക്ക് ഡിപ്രഷൻ്റെ അവസ്ഥകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ഇത് നീണ്ടു നിൽക്കുന്നു. അതിന് വേണ്ട അത്യാവശ്യം ഒരു സൈക്കോളജിക്കൽ ടോക്കും അതുപോലെ അല്പം വേണമെങ്കിൽ ചിലപ്പം മെഡിസിനൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കിന് അതങ്ങ് മാറാറുണ്ട്. മൂന്നാമത്തതാണ് വളരെ സൂക്ഷിക്കേണ്ടത് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ്. അപ്പോൾ അത്തരം ഒരു മാനസികാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കണം. അത് റിസർച്ചുകൾ പറയുന്നത്, അതിൻ്റെ കണക്ക് പറയുന്നത് ആയിരത്തിലൊരാൾക്കൊക്കെയാണ് അങ്ങനെ വരുന്നതെന്ന്. അത് വളരെ റെയറും വളരെ സൂക്ഷിക്കേണ്ടതുമായ അവസ്ഥയാണ്. അതിൽ ഹാലൂസിനേഷൻസ് ഉണ്ടാകുന്നു, ഡെലൂഷൻസ് ഉണ്ടാകുന്നു, അതുപോലെ തന്നെ ബേബിക്ക് അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് മാറാറുമുണ്ട്. അതായത് ഒരു സൂയിസൈഡൽ ടെൻഡൻസി ഈ ലേഡിക്ക് തന്നെ ഉണ്ടാകാം, അതുപോലെ ബേബിയെ ഉപദ്രവിക്കാനുള്ള ഒരു ടെൻഡൻസിയും, പിന്നെ ബേബിയൊക്കെ നമ്മൾ എടുത്തെറിയാനും ഞെക്കിക്കൊല്ലാനും ഒക്കെയുള്ളൊരവസ്ഥ ന്യൂസൊക്കെ നമ്മൾ കാണാറില്ലേ. അപ്പം അവരറിയാതെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരവസ്ഥയിലേക്ക് പോവുകയില്ല. ഇനി നമുക്ക് പി പി ഡിയുടെ കോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രഗ്നൻസിയിൽ തന്നെ നമുക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഡെലിവറി എന്ത് സംഭവിക്കും? ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിൻ്റെയും വളരെ കുറവ് അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു കുറവ് ഇത്തരം അവസ്ഥകളിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. പിന്നീട് തൈറോയിഡ് ഹോർമോൺസ് ചിലരിൽ പെട്ടെന്ന് ഡ്രോപ്പ് ആവും. അത് ഷാർപ്പായിട്ട് പെട്ടെന്ന് ഡ്രോപ്പായി കഴിയുമ്പോഴത്തേക്കിന് ഈ വിഷാദം ഉണ്ടാകാം, അതുപോലെ തന്നെ അമിതമായ ക്ഷീണം, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനത് കാരണമാവും. അതായത് ഒരു ഭയങ്കരമായ ഹോർമോണൽ ചേഞ്ചാണ് ഈ പ്രഗ്നൻസിയിലും ഡെലിവറിയിലും സംഭവിക്കുന്നത്. അപ്പം ബോഡി അതൊന്ന് അഡാപ്റ്റ് ചെയ്ത് നേരെയാവാനുള്ളൊരു സമയമുണ്ട്. ആ ഒരു ഹോർമോണൽ ചേഞ്ചാണ് പ്രധാനമായിട്ടും ഇതിനൊക്കെ കാരണമാകുന്നത്. പിന്നെ ഒരു ഹെറിഡിറ്ററി ഇതിനൊരു ഫാക്ടറാണ്. അപ്പം നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഡിപ്രഷൻ ഉണ്ടെങ്കിൽ, അമ്മയ്ക്ക് അങ്ങനെയൊക്കെയുള്ളവർക്ക് ഡിപ്രഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉറക്കക്കുറവ് ഒരു കാരണമാണ്. ഈ ഒരു സമയത്ത് പേടി കൊണ്ടുമൊക്കെ അതിന് മുമ്പ് തന്നെ ഒരാഴ്ചയോ കാലം ഇവർ ഉറങ്ങാതൊക്കെ ഇരിക്കും. അതിനെ തുടർന്നുണ്ടാ പിന്നീട് കുട്ടി ഉണ്ടായതിന് ശേഷം നേരെ ഉറങ്ങാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരു ഉറക്കക്കുറവ് ഇവർക്ക് അതൊരു കാരണമായിട്ട് വരാം. അതുപോലെ തന്നെ ഇമോഷണൽ ഡിസ്റ്റർബൻസസ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇപ്പം ഒരു ആൺകുഞ്ഞിനെ അല്ലെങ്കിൽ പെൺകുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു റിവേഴ്സായിട്ടൊരു സംഭവമാണ് ഉണ്ടാകുന്നതെങ്കിൽ പെട്ടെന്ന് അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്.
പിന്നീട് നമ്മൾ ഇത് ഡെലിവറി കഴിയുമ്പോഴത്തേക്കിന് സിനിമകളൊക്കെ കണ്ടിരിക്കുന്ന കുട്ടികൾ എന്താണ് അതിൽ കാണുന്നത് പോലെയുള്ള പ്രതീക്ഷകൾ, ഹസ്ബൻഡിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ അമ്മമാരിൽ നിന്നോ മറ്റ് ബന്ധുക്കളിൽ നിന്നോ ഒക്കെയുള്ള പ്രതീക്ഷകൾ. അപ്പം ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഇതൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം, അപ്പോൾ അതൊരു മാനസികമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പിന്നെ ആരോഗ്യകരമായ രീതിയിലുള്ള ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അതും ഇതിനൊരു കാരണമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം അനുഭവപ്പെടാം. മൊത്തത്തിൽ മെൻ്റലി ആൻഡ് ഫിസിക്കലിയുള്ള കാരണങ്ങളാണ് ഈ ഡിപ്രഷനിലേക്ക് പൊതുവെ കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് ഈ ppd എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഇത് സാധാരണയുള്ള ഈ സിംറ്റംസൊക്കെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കടന്നു പോകും, അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അല്ല, കടന്നു പോയില്ല, സിവിയറായിട്ട് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എക്സ്പേർട്ടിൻ്റെ സൈക്യാട്രിക് ഇവാലുവേഷൻ അത്യാവശ്യമാണ്. നമ്മൾ ഡോക്ടറിനെ തന്നെ കാണണം. അപ്പോൾ അതിൽ peri Edinburgh perinatal depression scale, അതായത് സ്ക്രീനിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതായത് പ്രസവാനന്തര വിഷാദ രോഗ സ്ക്രീനിങ് ടെസ്റ്റാണ്. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കിന് അവരുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റ രീതിയിൽ നിന്നുമൊക്കെ ഡോക്ടർക്ക് മനസ്സിലാവും ഇതേത് അവസ്ഥയിലാണെന്നുള്ളത്. തീർച്ചയായും അതിനോടൊപ്പം ബ്ലഡ് ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും ഒക്കെയുണ്ട്. ബ്ലഡ് ടെസ്റ്റും തൈറോയ്ഡ് ഹോർമോൺസൊക്കെ നോക്കും അതിൽ. അപ്പോൾ ഒരു എക്സ്പേർട്ടിനെ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും ഈ ലേഡി ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, ഇതിന് സൈക്കോളജിക്കൽ ടോക്ക് മതിയോ അല്ല മെഡിക്കേഷൻ എന്തെങ്കിലും വേണോ എന്നുള്ള അവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ppd എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളത്, അല്ലെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതാണ്. അതിന് triple five rule of postpartum എന്ന് പറയും. അത് five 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 rule of postpartum. അപ്പോൾ അതിൽ five days in bed, five days on bed and five days around the bed. അതായത് പോസ്റ്റ് പാർട്ടം ട്രീറ്റ്മെൻറ്റിൽ, അതായത് ആദ്യത്തെ ഫിഫ്റ്റീൻ ഡേയ്സ് എല്ലാ വിമൻസിനും നല്ല കംപ്ലീറ്റ് റെസ്റ്റ് വേണം, ഫിസിക്കൽ ആൻഡ് മെൻ്റൽ റെസ്റ്റ്. ആ സമയത്ത് നമ്മൾ വളരെ സ്ട്രെനുവസ് ആയിട്ടുള്ള വർക്ക് ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും നടക്കാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മളിതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടത് ഈ ഫിഫ്റ്റീൻ ഡേയ്സുള്ള റെസ്റ്റാണ്. ആ സമയത്ത് നല്ല പാട്ടുകളൊക്കെ കേട്ട് നല്ല തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ച് മനസ്സമാധാനമായിട്ടിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതാണ് ഈ റൂൾ പറയുന്നത്. റൂൾ ഓഫ് പോസ്റ്റ്പാർട്ടം എന്നാണ് അതിന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് ഡെലിവറിക്ക് മുമ്പ് തന്നെ ഇത് വായിച്ച് മനസ്സിലാക്കി അതിന് വേണ്ട സജ്ജ അതിന് മനസ്സിനെ സജ്ജമാക്കിയിട്ട് വേണം നമ്മൾ ഡെലിവറിയിലേക്ക് പോകാൻ. തീർച്ചയായിട്ടും അങ്ങനെയുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും വലുതായിട്ടുണ്ടാവുകയില്ല. അപ്പം ഈ സമയത്ത് ഒരു തരത്തിലുള്ള ആൾക്കാരും ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ self care and self love.
ഓരോ പെൺകുട്ടിയും ഈ ഒരു കാര്യം അവർ വന്ന് ചെയ്തു തരട്ടെ, അല്ലെ അങ്ങനെയാട്ടെ, അല്ലെ അവർ പറയട്ടെ എന്ന് നോക്കിയിരിക്കാതെ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ സന്തോഷങ്ങളും ആ സമയത്ത് സ്വയം കണ്ടെത്താൻ നോക്കുക, സ്വയം സ്നേഹിക്കുക. നമ്മുടെ ബോഡിക്കുണ്ടായ ഒരു വലിയ ഒരു മാറ്റമാണ് അവിടെ. ആ ഡാമേജും റിപ്പയറും ഒക്കെ വേണമെങ്കിൽ നമ്മൾ തന്നെയാണ് ഏറ്റവും അധികം അതിൽ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അടുത്ത പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റുള്ളവരുടെ സഹായം വേണമെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചു വാങ്ങുക. അപ്പം നമ്മൾ ഈഗോ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി ടയേർഡായിട്ടിരിക്കുന്ന ഈ സമയത്ത് ഡ്രസ്സ് വാഷ് ചെയ്യാനും കുക്ക് ചെയ്യാനും ഒന്നും പോകാതെ റെസ്റ്റ് എടുക്കുക. ആ സമയത്ത് എന്തിനു ആയാലും നമ്മുടെ വീട്ടിലുള്ളവരുടെ സഹായം ചോദിച്ചു വാങ്ങാൻ മടിക്കാൻ പാടില്ല. ഈഗോ വെച്ചുകൊണ്ടിരിക്കരുത്. അറിഞ്ഞ് ചെയ്യട്ടെ എന്ന് വിചാരിക്കാതെ ഹസ്ബൻഡിനോടായാലും അല്ല അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, നമ്മളുടെ ആവശ്യം പറയുക, ചോദിച്ചു വാങ്ങുക. അതിന് മടി കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വീട്ടിലുള്ളവരെ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു മിനിമം ഫിഫ്റ്റീൻ ഡേയ്സ് പറഞ്ഞെങ്കിൽ നമ്മൾ കുറച്ചുകൂടി റെസ്റ്റ് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ സമയത്ത് സ്നേഹപൂർണ്ണമായ പെരുമാറ്റം, അതുപോലെ തന്നെ ഈ സമയത്ത് ചെയ്യുന്ന സഹായമാണ് ഏറ്റവും വലിയ സഹായം. കാരണം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ആ പെൺകുട്ടിക്ക് വലുതായിട്ട് കുട്ടിയെടുക്കാനോ അല്ലെങ്കിൽ അതിന് ഉള്ള കാര്യങ്ങൾ ചെയ്യാനോ അത്ര പറ്റില്ല. അപ്പോൾ ഈ സമയത്താണ് സഹായം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അതിനോടൊപ്പം സന്തോഷവും അതുപോലെ നല്ല ഫുഡും ഒക്കെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നപ്പോൾ നമ്മൾ പി പി ഡിയുടെ ഡീറ്റെയിൽസൊക്കെയാണ് സംസാരിച്ചത്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ പെൺകുട്ടി ഡെലിവറി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ കാണിക്കുന്ന ഇറിറ്റേഷനും മൂഡ് ഡിസ്റ്റർബൻസും ഒക്കെ മനസ്സിലാക്കുക. ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊന്നും മനഃപൂർവ്വമല്ല, എല്ലാ പെൺകുട്ടികൾക്കും ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. സ്ത്രീകളെല്ലാം പ്രത്യേകിച്ചും ഇത് മനസ്സിലാക്കുക. അത് സ്ത്രീകളുടെ വിഷയമാണ് എന്ന് കരുതി പുരുഷന്മാർ കാണാതെപോകരുത്, അവരും കൂടി മനസ്സിലാക്കി. ഇപ്പം നിങ്ങളും ഈ വിഷയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും മൊത്തത്തിൽ എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാവും. കാരണം ഇത്തരം ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസ് പല പല പ്രശ്നങ്ങളിലേക്കും കൊണ്ടുപോകുന്നു, ഡൈവോഴ്സിലേക്ക് വരെ എത്തുന്ന കേസസ് വരെ വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.